അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഫുട്ബോൾ കളിക്കാൻ ഒരു പേപ്പർ കഷ്ണം ഉണ്ടായിരുന്നു, അത് തട്ടി തട്ടിക്കൊണ്ട് നടക്കുകയായിരുന്നു നമ്മുടെ ശ്രീതു. അപ്പോൾ അർജുൻ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഫുട്ബോൾ കളിക്കുന്ന പോലെ കളിക്കുന്നത്. നിനക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയുമോ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ആ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, എനിക്ക് ടു വീലർ അറിയാം, അപ്പോൾ ഫോർ വീലർ അറിയാമെന്നൊക്കെ ചോദിക്കാം. ആ അറിയാം, എനിക്ക് ഓട്ടോമാറ്റിക് കാർ ഓടിക്കാൻ അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. ബസ് ഓടിക്കാൻ അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ ബസ് ഓടിക്കാൻ എനിക്കറിയാമെന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. ആ ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവർ ഋഷീനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഋഷിക്ക് ഇപ്പം എന്നെ വിശ്വാസമില്ല എന്നൊക്കെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം അങ്ങനെയാണ്, ഇപ്പം ഞാൻ ആ റൂമിൽ പോകാത്തത് കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു നല്ല ചില്ലായിട്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ വിശ്വാസത്തെക്കുറിച്ചാണ് ഇന്ന് ബിഗ് ബോസ് ടാസ്ക്കായി തന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നത് ആ ഇന്നലെ നമ്മൾ വിശ്വാസത്തെ പറ്റിയല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്, നിനക്കാരെയും വിശ്വാസം എന്നൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. ഓ നിനക്കെന്നെ വിശ്വാസം ഇല്ലല്ലോ എന്നൊക്കെ ശ്രീതുവിനോട് ശ്രീതു അർജുനോട് പറയുന്നുണ്ട്.